തലസ്ഥാനത്തെ വെള്ളപ്പൊക്കത്തിന് കൈത്താങ്ങായി മോദി. അനുവദിച്ചത് 200 കോടി രൂപ. ചെറിയ മഴയിൽ പോലും മുങ്ങിത്താഴുന്ന തിരുവനന്തപുരം നഗരത്തിന്റെ ദുരിതത്തിന് ശാശ്വത പരിഹാരവുമായി എത്തുകയാണ് കേന്ദ്ര സർക്കാർ. ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത് 200 കോടിയെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. തലസ്ഥാനത്ത് വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം വന്നിരിക്കുന്നു. കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരം NDA സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖറാണ് ഈ സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിന് കീഴിൽ അനുവദിക്കപ്പെട്ട തുക വിനിയോഗിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ 2022 ഫെബ്രുവരി 28-ന് പുറത്തിറക്കിയിരുന്നു. രാജ്യത്തെ 7 നഗരങ്ങളിലെ ദുരന്ത നിവാരണ സഹായത്തിനായി 25,000 കോടിയാണ് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. ഇതിലാണ് തിരുവനന്തപുരം ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്നത്. അതായത് കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം ജില്ലയിൽ വെള്ളക്കെട്ട് കാരണം ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളൊക്കെ നേരത്തെ മനസ്സിലാക്കി കൃത്യമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതുകൊണ്ട് തന്നെയാണ് നിലവിൽ ഇപ്പോൾ കേരളത്തിനായി 200 കോടി അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു. ഈ മാസം അവസാനത്തോടെ പ്രസ്തുത നിർദ്ദേശങ്ങൾ കേന്ദ്രത്തിന് സമർപ്പിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. 15-ാം ധനകാര്യ കമ്മീഷൻ ശുപാർശകൾ അനുസരിച്ചാണ് ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിന് കീഴിൽ അനുവദിക്കപ്പെട്ട തുക വിനിയോഗിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ 2022 ഫെബ്രുവരി 28-ന് പുറത്തിറക്കിയത്. രാജ്യത്തെ 7 നഗരങ്ങളിലെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായിട്ടാണ്, അതായത് 2021 മുതൽ 2026 സാമ്പത്തിക വർഷം വരെ 2500 കോടി രൂപയാണ് വകകൊള്ളിച്ചിരിക്കുന്നത്. ഈ മാതൃകയിലാണ് മറ്റ് നഗരങ്ങളിലെ വെള്ളപ്പൊക്ക നിവാരണ പദ്ധതിക്ക് കേന്ദ്രം രൂപകൽപ്പന നൽകുന്നത്. ഇതിൻ പ്രകാരം തിരുവനന്തപുരം ഉൾപ്പെടെ രാജ്യത്തെ 9 നഗരങ്ങൾക്ക് 1800 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഓരോ നഗരവും 200 കോടി രൂപയുടെ വെള്ളപ്പൊക്ക ദുരിത നിവാരണ പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പാക്കണം. അതിൽ 200 കോടി, അതായത് പദ്ധതിയുടെ 75% കേന്ദ്ര സർക്കാർ നൽകും. തിരുവനന്തപുരം നഗരത്തിലെ മഴയും വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ടുള്ള ദുരന്തങ്ങൾ നേരിടാനുള്ള ശേഷി വർദ്ധിപ്പിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. 2024 മെയ് അവസാനത്തോടെ സംസ്ഥാനം കേന്ദ്രത്തിന് ഇത് സംബന്ധിച്ച് പദ്ധതി സമർപ്പിക്കണം. തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: സന്നദ്ധ ഘട്ടങ്ങളിൽ നരേന്ദ്രമോദി സർക്കാർ കേരളത്തിന് സഹായഹസ്തം നീട്ടുന്നത് മറ്റൊരു ഉദാഹരണം കൂടി. തിരുവനന്തപുരത്തെ പ്രളയ ദുരിത നിവാരണ പ്രവർത്തനങ്ങൾക്കായി 200 കോടി രൂപയുടെ കർമ്മ പദ്ധതി കേന്ദ്ര സർക്കാർ കേരളത്തിന് ഉറപ്പാക്കിയിരിക്കുന്നു. മഴക്കെടുതികളും വെള്ളക്കെട്ടും കാരണം തലസ്ഥാന നിവാസികൾ അഭിമുഖീകരിക്കുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് പര്യാപ്തമായ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരാണ് ഇതിന്മേൽ വേണ്ട നടപടികൾ ഇനിയും കൈക്കൊള്ളേണ്ടത്. 2024 മെയ് അവസാനത്തോടെ പ്രസ്തുത നിർദ്ദേശങ്ങൾ കേന്ദ്രത്തിന് സമർപ്പിക്കേണ്ടതാണെന്നും ഞാൻ സംസ്ഥാന സർക്കാരിനെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് മേൽ നാശം വിതച്ച് പെയ്യുന്ന കനത്ത മഴയെ തുടർന്നുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് ഈ കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ ലക്ഷ്യമെന്നാണ് രാജീവ് ചന്ദ്രശേഖറുടെ കുറിപ്പ്. News desk Karma News.